ഭാഗ്യ ജാതകം. രചന ഐഷ അക്ബർ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം പി എൻ ആർ ക്രിയേഷൻസ്. അന്ന് രാത്രി ആദ്യം ഉറങ്ങിയിരുന്നില്ല. പലരെയും വിളിച്ച് എന്തൊക്കെയോ പറയുകയായിരുന്നു. കട്ടിൽ കിടക്കുന്ന ശിവ എത്തി നോക്കി. അവൻ പതിയെ വന്ന് കട്ടിലേക്ക് ചാഞ്ഞു. ഒരു വീട് ശരിയായിട്ടുണ്ട്, നാളെ രാവിലെ തന്നെ പുറപ്പെടണം. അവൻ കട്ടിൽ നിന്ന് എഴുന്നേറ്റതും അവൾ കൈകൾ പിടിച്ചു. അവൻ തിരിഞ്ഞു നോക്കി. എല്ലാവരെയും സങ്കടത്തിലാക്കി ഇനിയൊരു പരീക്ഷണത്തിന് നിൽക്കണം. ഈ താലിയഴിച്ച് ഞാൻ കയ്യെത്തുന്ന തീരുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഇപ്പൊ നിങ്ങൾക്കുള്ളൂ. ചോദ്യം അത്രയേറെ വികാരഭരിതമായിരുന്നെങ്കിലും വികാരത്തിന്റെ വേലിയേറ്റങ്ങളൊന്നും തന്നെ അതിലുണ്ടായിരുന്നില്ല. പരീക്ഷണമല്ല, ഇതാണ് ഇനി നമ്മുടെ ജീവിതം. ഈ താലി കഴുത്തിൽ നിന്ന് ഊരിക്കളയേണ്ടി വന്ന അന്നാദി ലോകത്തില്ലെന്നാണ് സാരം. അത്രമാത്രം പറഞ്ഞു നിർത്തുമ്പോൾ അവന്റെ വാക്കുകളിൽ അങ്ങേയറ്റം ദുഃഖം നിഴലിച്ചിരുന്നു. അത്രയേറെ ശ്രമിച്ചിട്ടും അവളെപ്പോലെ വികാരങ്ങളെ പിടിച്ചിർത്താൻ തനിക്ക് കഴിയാത്തത് എന്താണെന്ന് അവൻ ചിന്തിച്ചു. അന്ന് രാത്രി രണ്ടുപേരും എല്ലാം മടക്കി വെക്കുന്ന തിരക്കിലായിരുന്നു. അവർക്കിടയിൽ ദുഃഖം നിറഞ്ഞൊരു മൗനം കൂട്ടുപിടിച്ചിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങാൻ നേരം ജാനകിയുടെ കൺപോളകൾ വീങ്ങിയിരുന്നു. കണ്ണുനീർപ്പാടുകൾ അവരുടെ കവിളിൽ തെളിഞ്ഞു കണ്ടു. ഞങ്ങൾ ഇറങ്ങണമേ ആദ്യത് പറയുമ്പോൾ പോവരുതേ എന്ന് പറയാൻ മനസ്സൊരായിരം തവണ ശ്രമിച്ചെങ്കിലും രാഹുലിന്റെ മുഖമായിരുന്നു മനസ്സിലേക്ക് വന്നത്. ആദിയോട് പോവേണ്ടെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി രാഹുലിന് ദേഷ്യമായി മാറും. ഇന്നലെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ തോന്നിയ നിമിഷത്തെ അവർ ഉള്ളുകൊണ്ട് പഴിച്ചു. രഘുവിനെ കെട്ടിപ്പിടിച്ച് ആദി കരഞ്ഞു. മോള് കയറിക്കോ. രഘു തന്റെ ദുഃഖം പിടിച്ചൊതുക്കാനായി ശിവക്ക് കാറിന്റെ ഡോർ തുറന്നു കൊടുത്തു. യാത്രയിലുടനീളം രണ്ടുപേരും ദുഃഖത്തിലേക്ക് ആണ്ടുപോയിരുന്നു. ശിവൻ തോർത്ത് പുറത്തേക്ക് നോക്കിക്കിടന്നു. ആ കണ്ണുകളിൽ നിന്നുതിർന്ന് വീഴുന്ന ചുടുകണ്ണീർ കണ്ടതും അവനവളുടെ കയ്യിൽ പിടിച്ചു. അവൾ ഞെട്ടി അവനെ നോക്കി. പിന്നീട് കണ്ണുകൾ തുടച്ച്. ഇതുവരെ കാണാത്ത അറിയാത്ത മറ്റൊരു ജീവിതത്തിലേക്കുള്ള അവരുടെ പറിച്ചു നടലായിരുന്നു ആ യാത്ര. അപ്പോഴും ഇനി എന്തെന്ന ചോദ്യം അവരിൽ ബാക്കിയായി. കുറച്ചധികം ദൂരം സഞ്ചരിച്ച് അവരെത്തി നിന്ന് ഒരു കൊച്ചു വീടിന്റെ മുറ്റത്തായിരുന്നു. ഇരുവശവും വയലുകളാൽ ചുറ്റപ്പെട്ടിരുന്ന അവിടം വീശുന്ന കാറ്റിന് പോലും വല്ലാത്തൊരു കുളിര് നിറഞ്ഞിരുന്നു. ആൾ താമസമില്ലാത്തതുകൊണ്ട് പുല്ല് പിടിച്ചു കിടക്കുന്ന മുറ്റത്തുകൂടെ അവർ നടക്കുമ്പോൾ രണ്ടുപേരുടെ ഹൃദയങ്ങളിൽ എന്തെന്നറിയാത്തൊരു വേദന തിങ്ങി നിന്നിരുന്നു. പരസ്പരം മുറിപ്പെടുമോ എന്ന ഭയത്താലാവാം ഇരുവരും ആ വേദനയെ മുഖത്ത് വരുത്താതിരുന്നത്. നാലുപാടും കാട് പിടിച്ച് കിടന്നിരുന്നു. എങ്കിലും പുറമേ പരന്നു കാണപ്പെട്ട വയലേലകൾ മനസ്സിന് വളരെയധികം സന്തോഷം നൽകുന്നതായിരുന്നു. മുള്ളുകൾ ചേർത്ത് വെച്ച് കെട്ടിയുണ്ടാക്കിയ വേലിക്കരികിൽ നിന്ന് ശിവ കണ്ണിമ വെട്ടാതെ വയലിലേക്ക് നോക്കി നിന്നു. അങ്ങ് ദൂരെ വയലുകൾക്കിടയിലായി വെള്ളമൊഴുകുന്ന പോലെ അവൾക്ക് തോന്നി. അവൾ കാലുകൾ ഉയർത്തി കാണാൻ പാകത്തിലെന്നവണ്ണം എത്തി നോക്കി. വല്ല പാമ്പോ മറ്റോ ചുരുണ്ടെടുക്കുന്നുണ്ടാവും, ഇങ്ങ് പോര്. നാലുപുറം നോക്കിയിട്ട് ആരെയും കാണാതെ വരുമ്പോഴാണ് ആദി ശിവയോടത് പറഞ്ഞത്. ഉമ്മറത്തെ കാവിട്ട തിണ്ടിന്മേൽ അവനിരുന്നു. അവനരികിലായെന്ന വണ്ണം താഴെ പടിയിൽ അവളും. സാരിത്തുമ്പിളിൽ കുത്തി അവരെ ലക്ഷ്യമാക്കി നടന്നു വരുന്ന സ്ത്രീയിൽ അവരുടെ കണ്ണുകൾ പതിച്ചപ്പോഴാണ് അവരെഴുന്നേറ്റ്. ഇതാ താക്കോല്, രാമേട്ടനെ ഏൽപ്പിച്ചിരുന്ന എന്നെ പശുക്കളെ തീറ്റിക്കാൻ പോയി നേരം വൈകിയത് അറിഞ്ഞില്ല, അതുകൊണ്ടാണ് കേട്ടോ. അത്രയേറെ വിനയത്തോടെ അവരത് പറഞ്ഞു നിർത്തുമ്പോൾ ആദി പുഞ്ചിരിച്ചുകൊണ്ട് താക്കോല് വാങ്ങി.
നിങ്ങൾ രാമേട്ടന്റെ? ആദി സംശയത്തോടെ ചോദിച്ചു. എൻ്റെ വീട് ദേ അതാണ്. രാമേട്ടൻ്റെ പറമ്പിൽ ഞാൻ പണിക്ക് പോകാറുണ്ട്. കുറച്ചപ്പുറത്തായി വൈക്കോൽ കൂന കാരണം പകുതിയും മറഞ്ഞുപോയൊരു കൊച്ചു വീട്ടിലേക്ക് അവർ വിരൽ ചൂണ്ടി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്ന് പറഞ്ഞവർ പോയപ്പോൾ താക്കോലുമായി ആദി ഉമ്മറത്തേക്ക് കയറി. പുറകിലായി ശിവയും. വാതിലിനടുത്തെത്തിയതും ആദി പുറകിലേക്ക് തിരിഞ്ഞു. ചാവി ശിവക്ക് നേരെ നീട്ടി. എന്തെന്നർത്ഥത്തിൽ അവൾ അവനെ നോക്കി. ഈ വീടിന്റെ മഹാലക്ഷ്മി ഇനി നീയാണ്, തുറക്ക്. അവളുടെ കണ്ണുകൾ വിടർന്നു. ഹൃദയത്തിലെ നോവുകൾ അലിയെന്ന് അവൾ അറിഞ്ഞിരുന്നു. അവൾ ആ ചാവി വാങ്ങി വാതിൽ തുറന്നു. ചെറിയൊരു ശബ്ദത്തോടെ വാതിൽ അവർക്ക് മുമ്പിൽ തുറക്കപ്പെട്ടു. പൊട്ടിത്തുടങ്ങിയ നിലത്തിലൂടെ നടക്കുമ്പോൾ രണ്ടുപേർക്കും വല്ലാത്തൊരു പ്രയാസം തോന്നിയിരുന്നു. അത്ര വലിയ വീട്ടിൽ നിന്നും പെട്ടെന്നൊരു പറിച്ചു നടൽ അവരൊട്ടും പ്രതീക്ഷിച്ചതായിരുന്നില്ല. കുറച്ച് സ്ഥലം മാത്രമുള്ള ആ വീടിന്റെ എല്ലാ ഭാഗത്തേക്കും അവർ എത്തി നോക്കി. പൊടി പിടിച്ച് കിടക്കുന്ന ആ കുഞ്ഞു വീട് അവരുടെ മനസ്സിൽ പ്രയാസം സൃഷ്ടിച്ചു. ഇവിടേക്കൊന്ന് വൃത്തിയാക്കേണ്ടത് നമുക്ക്. എന്തോ ഓർമ്മയിലെന്ന പോലെ നിൽക്കുന്ന അവളോട് ചോദിക്കുമ്പോൾ അവന്റെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരി ഉണ്ടായിരുന്നു. അതവളിൽ ചെറിയൊരു ആശ്വാസത്തിന് ജന്മം നൽകി. താൻ കാരണമാണല്ലോ ഇതെല്ലാം സംഭവിച്ചെന്ന് ഓർക്കുന്നുണ്ടായിരിക്കും അവന്റെ ഓരോ പുഞ്ചിരിയും തന്നെ ഇത്രയേറെ സമാധാനത്തിലാക്കുന്നത്. എനിക്ക് വിഷമമൊന്നുമില്ലെന്ന് അവളെ ധരിപ്പിക്കാനായി വിരിയിച്ച ആ പുഞ്ചിരിയെ അവൻ ചുണ്ടിൽ സദാ സൂക്ഷിച്ചു വെച്ചിരുന്നു. മൂക്കിന് മുകളിൽ തുണി കെട്ടി രണ്ടുപേരും വീട് മുഴുവനായും വൃത്തിയാക്കി തുടങ്ങി. വൃത്തിയാക്കി കഴിഞ്ഞതും രണ്ടുപേരും വളരെയധികം ക്ഷീണിച്ചിരുന്നു. അടുത്ത വീട്ടിലെ സ്ത്രീ ഭക്ഷണത്തിനായി ക്ഷണിച്ചെങ്കിലും സ്നേഹപൂർവ്വം അവരതിനെ നിരസിച്ചിരുന്നു. ഇടയ്ക്കിടെ അവർ കൊണ്ടുവന്നിരുന്ന മോരും വെള്ളം അത്രത്തോളം അവരുടെ ദാഹം ശമിപ്പിച്ചിരുന്നു. ഇനി അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ കഴിയില്ലെന്ന് തോന്നിയുകൊണ്ടാണ് ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞ്. ശിവ, നീ ഡ്രസ്സ് മാറ്റിക്കോ, നമുക്ക് പുറത്തു പോവാം. ഗ്രാമത്തിന്റെ ഭംഗിയിലൂടെ അവരുടെ കാറ് നീങ്ങുമ്പോൾ വയലുകളും ആൽത്തറയും അമ്പലവുമൊക്കെയായി അവരുടെ കണ്ണുകൾ കുളിരണിഞ്ഞിരുന്നു. ഒരു കുഞ്ഞു ഹോട്ടൽ കയറി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങാനായി ഒരു കടയിലേക്ക് കയറി. ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കോ എന്നവൻ പറഞ്ഞപ്പോഴും പോക്കറ്റിൽ കിടക്കുന്ന പണത്തെക്കുറിച്ച് ഭയം അവനിലുണ്ടായിരുന്നു. ആവശ്യമുള്ളതിൽ നിന്ന് അത്യാവശ്യമുള്ളതിലേക്ക് എത്ര മനോഹരമായാണ് അവൾ ചുരുക്കിയതെന്ന് അവൻ ഓർത്തു. തന്റെ മനസ്സ് മനസ്സിലാക്കി കൂടെ നിൽക്കുന്നതിനേക്കാൾ എന്ത് ഭാഗ്യമാണ് ഒരു സ്ത്രീയിൽ നിന്നും പുരുഷന് ലഭിക്കേണ്ടത്. വീട്ടിലെത്തിയ സാധനങ്ങൾ അടുക്കിപ്പെറുക്കി വെക്കാൻ അവളുടെ കൂടെ അവനും ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് കയറി വരുമ്പോൾ മനസ്സിലുണ്ടായിരുന്ന ഭാരത്തിൽ നിന്നും ഒത്തിരി മാറ്റം വന്നതായി ഇരുവർക്കും തോന്നി. വൃത്തിയുള്ള നിലത്ത് ചവിട്ടാൻ അവർക്ക് വല്ലാത്ത സുഖം തോന്നി. സാധനങ്ങൾ എടുത്തു വെക്കുമ്പോഴും മിഴികൾ കൊണ്ട് ഇരുവരും സംസാരിച്ച ഭാഷ അങ്ങേയറ്റം നിശബ്ദമായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഉമ്മറത്തെ തിണ്ണയിൽ അവനിരിക്കുമ്പോൾ ചൂട് ചായ അവന് നൽകി തിരിയാറുള്ള പതിവിന് വിപരീതമായി അവനരികിലിരിക്കാൻ അവളും കൊതിച്ചിരുന്നു. ചൂട് ചായ ചുണ്ടോട് ചേർക്കുന്നതിനിടയിൽ അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവനരികിലായി ചായ കയ്യിൽ പിടിച്ച അവളുമുണ്ടായിരുന്നു. അവന്റെ ചുണ്ടിലൊരു കുഞ്ഞു പുഞ്ചിരി തെളിഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിൽ അവരുടെ ലോകം ആ വീടിനുള്ളിൽ വിശാലമാവുകയായിരുന്നു. മുറ്റം മുഴുവൻ ചെത്തിക്കോരി വൃത്തിയാക്കി അവിടെ പല നിറത്തിലുള്ള പൂക്കൾക്കായി സ്ഥലമൊരുക്കി. വള്ളി പടർന്നു പിടിച്ചു കിടന്ന മുല്ലച്ചെടിയെ അവയിൽ നിന്ന് സ്വതന്ത്രമാക്കിയപ്പോൾ അവൾ നന്ദി സൂചകമായി പുതിയ ഇലകൾക്ക് ജന്മം നൽകി.
ഇതിനിടയിൽ ആദി തന്റെ സർട്ടിഫിക്കറ്റുകളുമായി പലയിടത്തും കയറിയിറങ്ങി. തളർന്നു പോകുമെന്ന് തോന്നിയ പലയിടങ്ങളിലും ഇരുവരുടെയും പരസ്പരമുള്ള നോട്ടങ്ങൾ ഇരുവർക്കും ചേർത്തു പിടിക്കലുകളുമായി. ഒതുങ്ങിക്കൂടിയ ശിവയിൽ നിന്നും എല്ലാത്തിനോട് ഇടപഴകാൻ ഇവിടെ വന്നതിൽ പിന്നെയാണ് അവൾക്ക് കഴിഞ്ഞതെന്ന് ആദിക്ക് തോന്നി. പൂന്തോട്ടത്തിൽ പാറി നടന്നിരുന്ന ഒരു ശലഭമായി അവൾ മാറിയിരുന്നു. വീട് ചെറുതാണെങ്കിലും സൗകര്യങ്ങൾ കുറവാണെങ്കിലും മുമ്പത്തേക്കാളേറെ അവൾ സന്തോഷവതിയാണെന്ന ചിന്ത അവനിലും സന്തോഷം നിറച്ചു. അപ്പോഴും ആദിയുടെ പ്രയാസങ്ങൾക്ക് കാരണം താനാണെന്ന ചിന്തയിൽ ശിവ മുറിപ്പെടുന്നുണ്ടായിരുന്നു. അച്ഛൻ രണ്ടു മൂന്ന് തവണ വന്നപ്പോഴും തന്ന പണമൊന്നും വാങ്ങാത്തോണ്ടായിരിക്കാം വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളുമായി വന്നത്. പുഞ്ചിരിച്ചുകൊണ്ടുള്ള ശിവയുടെ സംസാരം രഘുവിൽ അത്ഭുതം നിറച്ചു. മോളുടെ കൈപ്പുണ്യം അറിഞ്ഞിട്ട് ഒത്തിരി നാളായി. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് രഘു അത് പറഞ്ഞത്. നിറഞ്ഞുള്ള ശിവയുടെ ചിരിയിൽ രഘുവിന്റെ മനസ്സ് നിറഞ്ഞിരുന്നു. മോളെ നീതു, നീയും കൂടി വാ, അവളെ കാണാൻ പോവാൻ. ലക്ഷ്മി സന്തോഷത്തോടെ അത് പറയുമ്പോൾ നീതുവിന് ഉത്സാഹമായിരുന്നു. എനിക്കും വരണമെന്നുണ്ടമ്മേ, എന്നാ ജീവൻ സമ്മതിക്കുമെന്നറിയില്ല. ഒരു രണ്ട് ദിവസത്തിന് എന്തെങ്കിലും പറഞ്ഞു വാ നീ, ഒരു ചെറ്റക്കൂടിയില്ല രണ്ടാളൊന്നും അറിയാൻ പറ്റിയത്. ലക്ഷ്മിയുടെ മുഖത്ത് സന്തോഷം പരന്ന് കാണപ്പെട്ടു. ആദ്യയുടെ അച്ഛൻ വന്നപ്പോഴാ വിവരം അറിയുന്നത്. ഇത്ര ദിവസമായിട്ട് അവരൊന്നും പറഞ്ഞിട്ടില്ല. നിന്റെ അച്ഛൻ അവിടെ വരെ പോവാൻ നിൽക്കുമ്പോൾ എന്നോട് വരണ്ടാന്ന് പറഞ്ഞ. എനിക്കെന്തായാലും പോണം. അവിടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് ശരിക്കും ഒന്ന് സന്തോഷിക്കണം. ഞാൻ പറഞ്ഞില്ലേ അവള് കാരണം വൈകാതെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നു. ഇപ്പൊ എന്തായി? വാക്കുകളിൽ പോലും സന്തോഷം തുളുമ്പി നിന്നു. ഞാനും വരുന്നുണ്ടമ്മേ, എന്തെങ്കിലും പറഞ്ഞാൽ വരാൻ നോക്കാം. നീതുവിന് വരാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. ദൂരങ്ങൾ സഞ്ചരിച്ച ആ കൊച്ചു വീടിനുമുമ്പിൽ എത്തിച്ചേർന്ന് ലക്ഷ്മിക്ക് നീതുവിന് അങ്ങേയറ്റം സന്തോഷമുണ്ടാക്കിയിരുന്നു. ഇരുവരും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ശങ്കരന്റെ ഹൃദയത്തിൽ ഭാരം തങ്ങി നിന്നു. മുറ്റത്തുകൂടി നടന്നു തുടങ്ങിയപ്പോഴേ മുല്ലപ്പൂക്കളുടെ വശ്യമായ സുഗന്ധം അവരെ പൊതിഞ്ഞു നിന്നു. വൃത്തിയുള്ള മുറ്റത്തിന് ഇരുവശവുമായി പല നിറത്തിലുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. അവയ്ക്കിടയിലൂടെയുള്ള കുഞ്ഞു നടപ്പാത അവരിലൊരു പ്രത്യേക അനുഭൂതി ജനിപ്പിച്ചിരുന്നു. പച്ചപ്പരവതാനി പോൽ പരന്നു കിടക്കുന്ന വയലുകളിൽ നിന്നും വരുന്ന തണുത്ത കാറ്റ് അവരിലൊരു ഉന്മേഷം നിറച്ചു. ചുറ്റുപാടും സ്വർഗതുല്യമായൊരു അന്തരീക്ഷമായി അവർക്ക് തോന്നി. എങ്കിലും വീടിന്റെ വലുപ്പം അവരിലെ സന്തോഷത്തെ നിലനിർത്തി. അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് ശിവ പുറത്തേക്ക് വന്ന് ശങ്കരനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അച്ഛാ! അവൾ ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. പതിവില്ലാത്ത മകളുടെ സ്നേഹപ്രകടനങ്ങൾ മനസ്സിലെ ദുഃഖത്തിൽ നിന്നായിരിക്കുമെന്നോർത്ത് ശങ്കരനെ സഹിക്കാൻ കഴിഞ്ഞില്ല. അയാൾ കണ്ണുകൾ അമർത്തി തുടച്ചു. ലക്ഷ്മി നീതുവും അവളെ കണ്ട് പുച്ഛത്തോടെ അതിലുപരി സഹതാപം മുഖത്ത് വരുത്താൻ ശ്രമിച്ചു. എന്നാൽ അതൊന്നും ശിവയെ ബാധിച്ചിരുന്നില്ല. അവൾ നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി അവരെ സ്വീകരിച്ചിരുത്തി. അവൾ അകത്തുപോയി ആദ്യം വിളിച്ചു വന്നു. അവർക്കരികിലായി അവനിരിക്കുമ്പോഴും എന്തു പറയണമെന്നറിയാത്തൊരു നിശബ്ദത ശങ്കരനിൽ തങ്ങി നിന്നു. എന്നാൽ ആദിയിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും കണ്ടില്ല. ശിവ മുമ്പത്തേക്കാളേറെ ഉഷാറായതുപോലെ തോന്നി. ആദ്യമൊക്കെ അവളുടെ സങ്കടങ്ങളെ മറച്ചു വെക്കാനുള്ള കവചമാണെന്ന് ലക്ഷ്മിയെയും നീതുവിനെയും പോലെ ശങ്കരനും തോന്നിയിരുന്നു. എന്നാൽ പോകെ പോകെ അവർക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു അവളുടെ പ്രസന്നതയുടെ കാര്യം. സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകളെ മാറ്റി നിർത്തിയാൽ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങളിലൂടെയാണ് അവൾ സഞ്ചരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. അവൾക്ക് എവിടെയാണെങ്കിലും സന്തോഷം തന്നെയാണല്ലോ അമ്മേ. അടക്കി പിടിച്ചുകൊണ്ട് നീതു അത് പറയുമ്പോൾ വാക്കുകളിൽ വല്ലാത്തൊരു നിരാശ പടർന്നിരുന്നു.
ശിവയുടെ നോവ് കണ്ട് രസിക്കാൻ വന്നവർക്ക് ദുഃഖത്തിന്റെ ലാഞ്ചന പോലുമില്ലാത്ത അവളുടെ കണ്ണുകൾ നിരാശ സമ്മാനിച്ചിരുന്നു. അതൊക്കെ അവളുടെ അഭിനയാടി. ഈ ചെറ്റക്കുടിലിനുള്ളിലെ സന്തോഷല്ലേ, അതെത്രയെന്ന് നമുക്ക് ഊഹിക്കാലോ. പുച്ഛിച്ചുകൊണ്ട് ലക്ഷ്മി അത് പറയുമ്പോഴും നീതുവിന്റെ മുഖത്ത് തെളിച്ചമില്ലായിരുന്നു. ശിവയുടെയും ആദിയേട്ടന്റെയും സ്നേഹവും അവളുടെ സന്തോഷവും സമാധാനവും കാണുമ്പോൾ യഥാർത്ഥത്തിൽ തനിക്ക് അസൂയയല്ലേ വരുന്നത്. നീതുവിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ലക്ഷ്മി പോലും കാണാതെ അതിനെ തുടച്ചു നീക്കാൻ അവൾ പ്രയാസപ്പെട്ടു. മുന്നറിയിപ്പ് ഏതുമില്ലാതെ വന്നുകൊണ്ട് കറികളൊക്കെ കുറവാണ് പറഞ്ഞുകൊണ്ട് ശിവ അവർക്ക് മുമ്പിൽ ഭക്ഷണം നിരത്തുമ്പോഴും ആദ്യം അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടിയിരുന്ന് ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റപ്പോഴേക്കും ശങ്കരന്റെ മനസ്സിലെ ഭാരമെല്ലാം കൂടൊഴിഞ്ഞിരുന്നു. പ്രതാപത്തിലായിരുന്നപ്പോൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതിനേക്കാൾ അത്യധികം ആഹ്ലാദപൂർവ്വമായിരുന്നു ആ ഭക്ഷണം. തമാശ പറയാൻ ആദിയും കൂടെ പുഞ്ചിരിക്കാൻ ശിവയും കൂടിയായപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ തങ്ങി നിൽക്കുന്ന സന്തോഷം തന്നെയാണ് പുറമേ കാണിക്കുന്നതെന്ന് ശങ്കരന് പൂർണ്ണ ബോധ്യമായിരുന്നു. കലർപ്പില്ലാത്ത അവരുടെ സന്തോഷം കണ്ട് ആ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. ഹോ, ഏ സി ഒന്നുമില്ലാതെ ഇവിടെ എങ്ങനെ കിടന്നുറങ്ങും? അടുക്കളയിൽ പാത്രങ്ങൾ കഴുകി വെക്കുന്നതിനിടയിലാണ് നീതു ശിവക്കരികിലായി വന്നിരുന്നത് പറഞ്ഞത്. ശിവ അരികിലുള്ള ജനൽപ്പാളികൾ തുറന്നു. തണുത്തൊരു കാറ്റ് അവിടേക്ക് ഒഴുകി വന്നു. ഞാൻ ചെറുപ്പം മുതലേ കിടന്ന് ശീലിച്ചതേ എനിക്ക് മാത്രം കിടക്കാൻ വലിപ്പമുള്ള മുറിയിലായിരുന്നു. അന്ന് എ സിക്ക് പകരം ഇതുപോലെ ഞാൻ ജനലിൽ തുറന്നിടുക തന്നെയാണ് ചെയ്തിരുന്നത്. നീതുവിന് അഭിമുഖമായി നിന്ന് ശിവയെ അത് പറയുമ്പോൾ അവൾക്ക് മറുത്തൊന്നും പറയാൻ കഴിഞ്ഞില്ല. അതൊക്കെ പോട്ടെ, നീ എന്ന് മുതലേ എ സിയിലൊക്കെ കിടന്ന് ശീലിച്ചു തുടങ്ങിയത് ജീവന്റെ വീട്ടിൽ പോയതിനു ശേഷമല്ലേ? നമ്മുടെ വീട്ടിലെ എ സി ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ. ശിവ പുച്ഛിച്ചുകൊണ്ട് പറയുമ്പോൾ നീതു ചൂളിപ്പോയിരുന്നു. ജീവന്റെ വീട്ടുകാരോടൊന്നും ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ തന്നെ പറയാൻ കൊള്ളാവോ? നീതു അതും പറഞ്ഞ് മുഖം തിരിച്ചു. അതിനെ എന്നെ കണ്ടിട്ടല്ലല്ലോ അവൻ നിന്നെ കെട്ടിക്കൊണ്ടുപോയത്, നിങ്ങൾ പ്രേമിച്ചല്ലേ? ഇനി അഥവാ എൻ്റെ കാര്യത്തിൽ അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരോട് നീ പോയി പറയണം, അവിടെ നിനക്കുള്ളതിനേക്കാൾ സ്വസ്ഥതയും സമാധാനവും ഇവിടെ ഈ കൂരയിൽ എനിക്കുണ്ടെന്ന്. ശിവ നീതുവിൻ്റെ കണ്ണുകളിൽ നോക്കിയത് പറഞ്ഞതും നീതുവിൻ്റെ മുഖത്ത് വെപ്രാളം പരന്നു. നിന്റെ കണ്ണുകളിൽ മുമ്പ് കണ്ടിരുന്ന തിളക്കം ഇപ്പോഴില്ല. ആരോരും കാണാൻ സൂക്ഷിച്ചു വെച്ചൊരാഴി നിന്റെ ചിരിക്ക് പിന്നിലുണ്ട്. ശിവ അവളെ നോക്കിയത് പറയുമ്പോൾ നീതുവിന് ശ്വാസമെടുക്കാൻ പ്രയാസം തോന്നി. തൊണ്ടക്കുഴിയിൽ ആ കണ്ണുനീരിനെ അവൾ തടഞ്ഞു നിർത്താൻ കഷ്ടപ്പെട്ടു. നിന്റെ ദുഃഖത്തിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല, എന്നാൽ ജീവിതം ഒന്നേ ഉള്ളൂ. അതാർക്കും വേണ്ടി എരിഞ്ഞു തീരേണ്ടതല്ല. തളരുമെന്ന് കരുതുന്നിടത്ത് പറന്നുയരാൻ കഴിയണം. നീതുവിൻ്റെ കയ്യിൽ പിടിച്ച് ശിവയത് പറയുമ്പോൾ ഒരനിയത്തിയോടുള്ള സ്നേഹം മാത്രമായിരുന്നില്ല, മറിച്ച് ഒരു സ്ത്രീക്ക് തന്റെ ബലഹീനതയെ മറികടക്കാനുള്ള ആത്മധൈര്യം കൂടിയായിരുന്നു. നീതു ഒന്നും പറയാൻ കഴിയാതെ അതേ ഇരിപ്പ് തുടർന്നു. ഇതുവരെ എല്ലാവരുടെയും കണ്ണുകളിൽ നിന്ന് മറച്ചു വെച്ച തന്റെ ദുഃഖത്തെ അവൾ എടുത്തു പറയുമ്പോൾ അവളെ ചേർത്ത് പിടിച്ച് കരഞ്ഞ് ഉള്ളിലെ സങ്കടങ്ങൾ ഒഴുക്കി തീർക്കാൻ നീതുവിന് തോന്നി. പിന്നീടൊരു വാക്കിനിടം കൊടുക്കാതെ ശിവ അകത്തേക്ക് പോയി. നീതു ജീവശവമായി അങ്ങനെ അല്പനേരം നിന്നു. പരിപ്പോടെ കൂട്ടി ചായ കൊടുത്ത ശേഷമാണ് ശിവ അവരെ യാത്രയാക്കിയത്. പോകും വരെ നീതുവിനെ തന്റെ മുഖത്ത് നോക്കാനൊരു പ്രയാസമുള്ളതായി ശിവക്ക് തോന്നി. മോനെ, ജോലി എന്തെങ്കിലും?
ശങ്കരൻ മടിച്ചു മടിച്ചാണ് ആദിയോടെ ചോദിച്ചത്. ആ, തൽക്കാലം ചെറിയ ജോലി ശരിയായിട്ടുണ്ട്, നാളെ മുതൽ പോയി തുടങ്ങും. ആദ്യം അത് പറയുമ്പോൾ ശങ്കരന് സമാധാനമായി. എന്നാലും ജോലി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അവിടുന്ന് പോന്നിട്ടും ലക്ഷ്മിക്കൊരു സമാധാനവും ഇല്ലായിരുന്നു. ആദ്യം എം ബി എ വരെ പഠിച്ചവനാ, അവനൊരു ജോലി എന്ന് പറയുമ്പോൾ ഒട്ടും മോശാവില്ല. ശങ്കരൻ അഭിമാനത്തോടെ അത് പറയുമ്പോൾ ലക്ഷ്മിയുടെ മുഖം ചുളിഞ്ഞ്. ഓ, അത്ര വലിയ ജോലിയൊന്നും ആവില്ല, ലക്ഷ്മി നീതുവിന്റെ ചെവിയിൽ പറഞ്ഞു. അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ജോലിയാണ് വലിയ കാര്യം. ഒന്നുമില്ലായിട്ട് അവൾ എത്ര സന്തോഷവതിയാണ് നോക്ക്. നീതു അത് പറയുമ്പോൾ ശിവയുടെ ദുഃഖം കാണാൻ കഴിയാത്തതിന്റെ നിരാശയിലാണ് പറയുന്നതെന്ന് ലക്ഷ്മി കരുതി. എന്നാൽ നീതു ആ പറഞ്ഞതിൽ അവളുടെ ദുഃഖങ്ങളോട് ശിവയുടെ സന്തോഷങ്ങളെ താരതമ്യം ചെയ്തുകൊണ്ടായിരുന്നു. നീതു ദൂരേക്ക് നോക്കി നിന്നു. കണ്ണുകൾ അവൾ അറിയാതെ നിറഞ്ഞു വന്നു. സമ്പത്ത് കൊണ്ട് മനുഷ്യരളക്കുന്ന അവിടേക്ക് മുമ്പിൽ നീ ചെറുതായി പോയല്ലേ? നീതുവിൻ്റെ മുമ്പിൽ ഞാൻ കാരണം നീ തോറ്റുപോയല്ലേ? ആദ്യം അത് ചോദിക്കുമ്പോൾ വാക്കുകളിൽ അവന്റെ നൊമ്പരം തെളിഞ്ഞു കണ്ടിരുന്നു. കിടക്കാനായി മുടി പിന്നിട്ടുകൊണ്ടിരുന്ന അവളും നിന്നു. സമ്പത്ത് കൊണ്ട് മനുഷ്യരെ അളക്കുന്ന ചെറിയമ്മയിൽ ഞാൻ കാണുന്നത് ബുദ്ധിശൂന്യത മാത്രമാണ്. അത് ഞാൻ കാര്യാക്കുന്നില്ല. പിന്നെ ഇന്നലെ വരെ കണ്ട നീതുവല്ല ഇന്ന്. ഇന്ന് അവൾക്കറിയാം മനസ്സമാധാനത്തേക്കാൾ വലുതായിട്ട് മറ്റൊന്നും ഈ ലോകത്തിലില്ലെന്ന്. ഏറ്റവും വലിയ സമ്പത്തെന്നത് മനസ്സമാധാനവും സന്തോഷവുമാണെന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവരേക്കാളും സമ്പന്നം ഞാൻ തന്നെയാ. പറയുമ്പോൾ ആ കണ്ണുകളിലെ തിളക്കം ആദിക്ക് കാണാൻ കഴിഞ്ഞു. അവൻ മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. അച്ഛനോടൊന്ന് ജോലി ശരിയായ കാര്യം പറഞ്ഞിരുന്നല്ലോ, എന്താ ജോലി? ശിവ അത് ചോദിക്കുമ്പോൾ ആദി പുഞ്ചിരിച്ചു. തരക്കേടില്ലാത്ത നല്ലൊരു ജോലി തന്നെയാണ്. പുഞ്ചിരിയോടെ തന്നെ അവനത് പറഞ്ഞെങ്കിലും അതിലൊളിപ്പിക്കാൻ പ്രയാസപ്പെടുന്ന നോവ് അവൾക്ക് കാണാൻ കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ ജോലിക്ക് പോകാൻ ആദി തയ്യാറായി. കാറിന്റെ താക്കോലുമായി ശിവ ഉമ്മറത്തേക്ക് വന്നു. കാറ് നന്നായി കഴുകി മൂടി വെക്ക്, ഇനി മുതൽ ബസ്സിന് പോയി ശീലിച്ചു തുടങ്ങാൻ ഞാൻ. കുസൃതിയോടെ അവനത് പറയുമ്പോൾ അവളുടെ മുഖം മങ്ങി. ഇങ്ങനെ മുഖം കൂർപ്പിച്ചുകൊണ്ടാണല്ലോ യാത്രയാക്കുന്നത്, ഒന്ന് ചിരിക്കണോ? ആദ്യം അത് പറഞ്ഞു അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ആദി കണ്ണിൽ നിന്ന് മറയുന്നവരെ അവൾ നോക്കി നിന്നു. ജോലി കഴിഞ്ഞ് വൈകുന്നേരം അവൻ തിരിച്ചെത്തുന്നതും കാത്ത് ആ ഉമ്മറപ്പടിയിൽ അവൾ ഇരുന്നിരുന്നു. അവൻ വന്നും കയ്യിൽ കരുതിയ പലഹാരങ്ങൾ അവൾക്ക് നേരെ നീട്ടി. അവൻ ഇഷ്ടപ്പെട്ട കറികളുമായി അവൾ ഒരുക്കി വെച്ച ഭക്ഷണം രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷം നിറഞ്ഞിരുന്നു. ജോലി എങ്ങനെയുണ്ട്? അവന് നേരെ ചെരിഞ്ഞു കിടന്നാണ് അവൾ ചോദിച്ചത്. നല്ല രസമുണ്ട്, നിന്നെപ്പോലെ. അവൻ ചിരിച്ചുകൊണ്ട് തമാശ രൂപേണ പറഞ്ഞപ്പോൾ അവൾ മുഖം കൂർപ്പിച്ചു. എങ്കിലും വ്യക്തതയില്ലാത്ത ആ ഉത്തരത്തിൽ അവളൊട്ടും തൃപ്തിയായിരുന്നില്ല. ദിവസങ്ങൾ നീങ്ങി തുടങ്ങുമ്പോൾ ഉള്ളതുകൊണ്ട് സുന്ദരമായി ജീവിക്കാൻ അവർ പഠിച്ചുകൊണ്ടിരുന്നു. നിങ്ങൾക്ക് ജോലി എന്താണെന്നാ പറഞ്ഞ്? മുന്നിൽ നിന്നുകൊണ്ട് അവളത് ചോദിക്കുമ്പോഴെല്ലാം താൻ പലതും പറഞ്ഞു ഒഴിഞ്ഞു മാറിയിരുന്നെങ്കിലും ഇന്ന് ആ മുഖത്തെ ഗൗരവം കാണുമ്പോൾ സത്യം പറയാതിരിക്കാൻ കഴിയില്ലെന്ന് ആദിക്ക് തോന്നിയിരുന്നു. ഒരു കമ്പനിയാണ് ശിവ, തുണികളുടെ. എനിക്ക് പരിചയമുള്ള ഫീൽഡാണല്ലോ. അവൻ അതും പറഞ്ഞ അവളിൽ നിന്ന് മുഖം തിരിച്ചു. ആയിക്കോട്ടെ, അവിടെ നിങ്ങളുടെ ജോലി എന്താണെന്ന് ചോദിച്ചത്? അവന് മുമ്പിലേക്കായിരുന്നു അവളത് ചോദിക്കുമ്പോൾ ആദ്യം അവളിൽ നിന്നും മിഴികൾ താഴ്ത്തി.
അത് ഞാൻ എം ബി എക്കാരനല്ലേ, അവിടുത്തെ അക്കൗണ്ട് സെക്ഷനിലാ. പറയുമ്പോൾ മുഖത്തെ കള്ളത്തിൽ അവൾ പിടിക്കപ്പെടുമോ എന്ന ഭയം അവനുണ്ടായിരുന്നു. അക്കൗണ്ട് സെക്ഷനിലുള്ളവരാണോ അവിടെ ബാഗൊക്കെ തയ്ക്കാറുള്ളത്? ചോദിക്കുമ്പോൾ മിഴികൾ നിറഞ്ഞിരുന്നു. അവളെങ്ങനെ ഇതെല്ലാം അറിഞ്ഞുവെന്ന ചിന്തയിൽ അവനും വല്ലാതായി. അവൻ്റെ ഫോൺ അവൾ അവന് നേരെ നീട്ടി. ആരോ ഫോണിൽ വിളിച്ചിരുന്നു, ഇന്ന് തയ്ച്ച ബാഗുകളുടെ കണക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അവന് ഫോൺ കൊടുത്തുകൊണ്ട് അവളത് പറയുമ്പോൾ ആ കണ്ണുകളുടെ ദുഃഖത്തിന്റെ ആഴി അവനെ വേദനിപ്പിച്ചു. ഫോൺ വിളിച്ച് കണക്കെല്ലാം പറഞ്ഞു കൊടുത്ത ശേഷം അവൻ പതിയെ അവളെ തിരഞ്ഞു. എങ്ങും വെട്ടം കണ്ടിരുന്നില്ല. അടുക്കളയുടെ വാതിൽ തുറന്നിട്ടിരുന്നു. നിലാവെളിച്ചത്തിൽ അടുക്കളയുടെ തിണ്ണയിലിരിക്കുന്ന അവളുടെ രൂപത്തെ അവന് കാണാൻ കഴിഞ്ഞു. അവൻ അവൾക്കരികിലായിരുന്നു. ബാഗ് തുന്നുന്നൊരു മോശം ജോലിയാണോ? എല്ലാ ജോലിക്കും അതിൻ്റെതായ അന്തസ്സില്ലേ? പഠിച്ചവർക്കൊക്കെ അതിനനുസരിച്ചുള്ള ജോലി കിട്ടണമെന്നില്ലല്ലോ. അവൻ ഇരുട്ടിലേക്ക് നോക്കിയാണ് അത്രയും പറഞ്ഞ്. ജോലി മോശമാണെന്ന് ഞാൻ പറഞ്ഞില്ല. അതുപോലെ കമ്പനി സ്വന്തമായിട്ടുണ്ടായിരുന്ന ആള് ഇന്നൊരു തൊഴിലാളിയായി മാറിയതിന് കാരണം. അവൾക്ക് വാക്കുകൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ആ ശബ്ദത്തിലെ നനവ് അവന് തിരിച്ചറിയുന്നുണ്ടായിരുന്നു. കണ്ടോ, ഇത് കാരണം തന്നെയാ ഞാൻ പറയാതിരുന്നു. നിന്നെ ഞാൻ അവിടുന്ന് കൂട്ടിക്കൊണ്ടുവന്ന തന്നെ നിന്റെ ഭാഗ്യദോഷത്തെ നീ തന്നെ മറക്കാൻ വേണ്ടിയാ. പണ്ട് മുതലേ ചുറ്റുള്ളവർ പറഞ്ഞു കേട്ട് കേട്ട് നിനക്ക് തന്നെ തോന്നി തുടങ്ങി നീ ഒരു ഭാഗ്യദോഷിയാണെന്ന്. ജീവിതമെന്ന സുഖദുഃഖ സമ്മിശ്രമാണ്. ദുഃഖം വരുമ്പോൾ എന്തുകൊണ്ടാണ് ഭാഗ്യദോഷമായിട്ട് നിനക്ക് ഓർത്തിണക്കുന്നത്? അവനവളുടെ കൈകൾ പിടിച്ചു അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിലാവെളിച്ചത്തിൽ ആ കണ്ണുകളിലെ നീർമുത്തുകൾ അവന് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇത്രമാത്രം ചേർത്ത് പിടിക്കാൻ ഞാൻ എന്താ നിങ്ങൾക്ക് വേണ്ടി ചെയ്തെന്ന്? ഞാൻ ആരാ നിങ്ങൾക്ക്? ആരോഗ്യ നിർബന്ധത്താൽ കല്യാണ പന്തൽ വെച്ചൊരു താലികെട്ടിയോണ്ടാണോ? ഉള്ളിലെ നോവിനോടൊപ്പം അവളുടെ മനസ്സിൽ അവനായുള്ള സ്ഥാനം കൂടി അവൾ പങ്കുവെക്കുന്ന പോലെ അവന് തോന്നി. അത്രത്തോളം ഹൃദയത്തോട് അവൾ അടുത്ത പോലെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.